നമ്മുടെ കാട്ടിൽ മായാവി കളിച്ച് നടക്കുന്ന ഒരു ജീവിയുണ്ട്. കണ്ടിട്ട് കണ്ണടച്ച് തുറക്കും മുമ്പ് ആളെ കാണാണ്ടാവും. ആ ജീവിയെ ഇപ്രാവശ്യം ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് കാട്ടുമുയൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഹെയർ. മുയൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ റാബിറ്റ് എന്നാണ് പറയുക. പക്ഷേ ഈ റാബിറ്റും ഹെയറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇനി ഇവനെ മായാവി എന്ന് വിളിക്കാനുള്ള കാരണത്തിലേക്ക് വരാം. ഇതിൻ്റെ ചെവി അത്യാവശ്യം വലുതുമാണ്, എല്ലാ ദിശയിലേക്കും ഒരേ സമയം തിരിക്കാനും പറ്റും. അതുകൊണ്ട് ചെറിയ ശബ്ദങ്ങൾ വരെ ഇതിന് കേൾക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ കണ്ണിനെ കുറിച്ച് പറയാം. ഇതിൻ്റെ കണ്ണിൻ്റെ പൊസിഷൻ തല തിരിക്കാതെ തന്നെ ആൾമോസ്റ്റ് 360 ഡിഗ്രി കാണാവുന്ന രീതിയിലാണ്. അപ്പോൾ എവിടെ നടക്കുന്ന മാറ്റങ്ങളും പെട്ടെന്ന് കാണാൻ പറ്റും. കണ്ണ് തുറന്ന് ഉറങ്ങാനുള്ള കഴിവ് കൂടി ഈ മുയലിനുണ്ട് കേട്ടോ. ഇതിൻ്റെ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 കിലോമീറ്റർ പെർ അവർ ആണ്. ഇതെല്ലാം കൂടി കോർത്തിണക്കി കഴിഞ്ഞാൽ ഇങ്ങനൊരു ജീവിയെ കാണാനും ഇരപിടിയന്മാർക്ക് പെട്ടെന്ന് പിടിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ചെവി കേൾക്കാൻ മാത്രമല്ല, ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാനും സഹായിക്കും. ഈ ചെവി ഇങ്ങനെ കൊമ്പ് പോലെ നിൽക്കണമുണ്ട് പല നാടുകളിലും ഇതിനെ കൊമ്പൻ എന്നും വിളിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ പെൺമുയലിനാണ് പുരുഷനേക്കാൾ വലിപ്പം കൂടുതൽ. ഇണ ചേരുന്ന സമയമാകുമ്പോൾ പെൺമുയൽ അത്യാവശ്യം സ്പീഡിൽ ഓടും. ഏത് ആൺമുയലിനാണോ അത്രയും അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സ്പീഡിൽ ഓടാൻ പറ്റുക, ആ ആൺമുയലിനാണ് ഈ പെൺമുയൽ സെലക്ട് ചെയ്യുക. പലപ്പോഴും രണ്ട് ആൺമുയലുകൾ തമ്മിൽ തല്ലുകൂടിയിട്ടും ഈ സെലക്ഷൻ നടക്കാറുണ്ട്. നിന്ന നിപ്പിൽ മുങ്ങുന്ന ഒരു മായാവി സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.